തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയതായി സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ. പൂരം ഡ്യൂട്ടിക്കായി നഗരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. സി സി ടി വി ക്യാമറകൾ, പ്രത്യേക മിനി കൺട്രോൾ റൂമുകൾ, ഇൻഫർമേഷൻ എൽ ഇ ഡി സ്ക്രീനുകൾ എന്നിവയും സ്ഥാപിക്കും. സ്ത്രീകൾക്കെതിരായ അക്രമം തടയാൻ വിസിൽ അപ്പ് എന്ന പ്രത്യേക പദ്ധതി ഒരുക്കും. വെടിക്കെട്ട് നടക്കുന്നതിന് നൂറ് മീറ്റർ അകലെ വരെ ആളുകളെ നിർത്തുമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ആളുകൾക്ക് കൃത്യമായി ഓരോ സ്ഥലത്തും എത്താൻ പൊതുവായി മാപ്പുകൾ സ്ഥാപിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃശ്ശൂർ പൂരത്തിന്റെ ക്രമീകരണങ്ങൾ എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ആ, മതിയായിട്ടുള്ള പോലീസ് സേനയെ ഇതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ, വിന്യസിക്കുന്നുണ്ട്. ആ, ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൂരം കൺട്രോൾ റൂമിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് സി സി ടി വി ക്യാമറകൾ കണക്ഷൻ ഉണ്ട്. ആ, നഗരത്തിൽ ഓൾറെഡി ഇരുന്നൂറ്റി അറുപത് ക്യാമറകൾ, സി സി ടി വി ക്യാമറകൾ നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് ഓൾറെഡി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പൂരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം നൂറ്റമ്പതോളം ക്യാമറകൾ ചില കഞ്ചഷൻ പോയിന്റ്സിലും നമ്മളെ കുറച്ച് ബ്ലൈൻഡ് സ്പോട്ടുകളിലെല്ലാം നമ്മളത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പുതുതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ഈ ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു കൺട്രോൾ റൂം ഉണ്ടായിരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് എത്തിപ്പെടാൻ.